Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും വീണ്ടും ശാരദാമ്മയോട് അച്ഛനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് സത്യമോള്. ഒടുവിൽ ഗതികെട്ട് ശാരദാമ്മ സത്യമോളോട് പറയുന്നുണ്ട്, മോളെ, മോളുടെ അച്ഛൻ വരില്ല, മോള് സങ്കടപ്പെടുമെന്ന് കരുതിയിട്ടാ പറയാതിരുന്നത്. അങ്ങനെയാണെങ്കിൽ മോളെ തിരക്കി എത്രയോ നാൾ മുന്നേ വരേണ്ടതാണ്. അതുകൊണ്ട് ശാരദാമ്മ പറയുന്നത്, അച്ഛൻ വരുമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇനിയും കാത്തിരിക്കരുത്. മോളെ കാണണമെന്നും മോളുടെ അമ്മയോടൊത്ത് ജീവിക്കണമെന്നൊക്കെ അച്ഛൻ ആഗ്രഹമുണ്ടെങ്കിലല്ലേ ഇങ്ങോട്ട് കാണാൻ വരൂ. അതില്ലാത്ത ആളോട് നമ്മൾ എത്ര നിർബന്ധിച്ചാലും എത്ര പറഞ്ഞു കൊടുക്കാൻ വിചാരിച്ചാലും അത് നടക്കില്ല. അതുകൊണ്ടാ പറയുന്നത്, വരാത്തവർ വരണ്ട. അതിനെ തിരക്കി നമ്മൾ എന്തിനാ സമയം കളയുന്നത്? അതുകൊണ്ട് ഞാൻ പറയുന്നത് മോള് കേൾക്കണം. അച്ഛൻ വരുമ്പോ വരട്ടെ, നമ്മളിപ്പോ അതിനുവേണ്ടി വാശി പിടിക്കേണ്ടെന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, ഇല്ല, എന്നെ എല്ലാവരും കൂടി പറഞ്ഞ് പറ്റിക്കാണ്. എൻ്റെ അച്ഛൻ വരുമെന്ന് പറഞ്ഞത് ഈശ്വരനാണ്. ഈശ്വരൻ പറഞ്ഞാൽ വരും. ഞാൻ പോയി നോക്കട്ടെ ഇനി പുറത്തുണ്ടോ എന്ന്. അങ്ങനെ സത്യ പുറത്തേക്ക് ഓടുന്നു. അച്ഛൻ വരുമെന്നുള്ള ഉറപ്പ് സത്യയുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ്. ഇനി യഥാർത്ഥ അച്ഛൻ തന്നെ വന്നേ പറ്റൂ. എന്താ ദേവി നിന്റെ മനസ്സിൽ ഈ കുഞ്ഞിനിട്ട് എന്തിനാണിങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്നൊക്കെ ശാരദാമ്മ വിചാരിക്കുന്നുണ്ട്. ഈ സമയം സത്യ ഓടി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് അച്ഛൻ വരുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട്. ശാരദാമ്മ ജനാലയിൽ കൂടി അത് കാണുന്നു. അച്ഛനെ കാണുന്നില്ലല്ലോ. ഇതേ സമയം ശാലിനി മനസ്സിൽ വിചാരിക്കുകയാണ്, സത്യാമ്മ എന്നെ അകറ്റി ഓടിച്ചതുപോലെ ശ്യാമയുടെ ജീവിതവും അവർ തുലയ്ക്കും. അതിനൊരു കാരണം കിട്ടാൻ കാത്തിരിക്കുന്ന സത്യാമ്മയുടെ മുന്നിലേക്ക് പപ്പി ശ്യാമയുടെ മകളല്ല എന്നുള്ള സത്യം ഒരിക്കലും അറിയരുത്. അറിഞ്ഞാൽ അവർ ശ്യാമയെ വെറുക്കും. പിന്നെ എൻ്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും ശ്യാമയ്ക്കും ഉണ്ടാവുന്നത്. ഫോൺ വിളിച്ച് സത്യം പറയാൻ നടക്കുന്നവരുടെ ആവശ്യം മനസ്സിലാക്കി അവർക്ക് ആവശ്യമുള്ള ഇരയെ എറിഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ അവൾ എല്ലാവരുടെയും ജീവിതം തകർക്കും. എന്തായാലും പഠിച്ച കള്ളിയാണ്, തന്ത്രങ്ങൾ അറിയാവുന്ന പഠിച്ച കള്ളി. അതുകൊണ്ട് സൂക്ഷിച്ച് മുന്നേറേണ്ടതുണ്ട് എന്നൊക്കെ ശാലിനി വിചാരിക്കുന്ന സമയത്ത് സുസ്മിത ശാലിനിയെ ഫോൺ ചെയ്യുന്നു. ഇത് അവൾ തന്നെയാണെന്ന് ശാലിനി വിചാരിച്ച് ഫോൺ എടുക്കുമ്പോൾ നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ശാലിനി ഫോണിൽ കൂടി സുസ്മിതയോട് ചോദിക്കുന്നു. അയ്യോ, എനിക്കൊന്നും വേണ്ട, സമയാസമയങ്ങളിൽ നിനക്ക് തരാനുള്ളത് ഞാൻ തരും, അത് നീ കണ്ണീരോടെ സ്വീകരിച്ചാൽ മാത്രം മതിയെന്ന് സുസ്മിത പറയുന്നുണ്ട്. നീ ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷേ ഞങ്ങളെല്ലാവരെയും നിനക്കറിയാം. പണം ആണെങ്കിൽ പണം, അത് എത്രയാണെന്ന് വെച്ചാൽ നിനക്ക് തീരുമാനിക്കാം. ഞാൻ പറയുന്ന സ്ഥലത്ത്, നീ പറയുന്ന സ്ഥലത്ത് ഞാനത് എത്തിക്കുകയും ചെയ്യാമെന്ന് ശാലിനി പറയുമ്പോൾ സുസ്മിത പറയുന്നു, പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നല്ലേ പറയുന്നത്, പക്ഷേ പരുന്ത് പറക്കും, ജീവനെടുക്കാൻ വട്ടമിട്ട് പറക്കും, ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടാൽ കൊത്തിപ്പറിച്ചു കളയുമെന്നും സുസ്മിത പറയുന്നു. നീ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് കുറെ പേരുടെ ജീവിതമാണ്, അത് നീ മറക്കണ്ട. സുസ്മിത പറയുന്നു, ജീവിതം അത് നിനക്കും നിന്റെ അനിയത്തിക്കും മാത്രമല്ലല്ലോ, മറ്റുള്ളവർക്കും കൂടിയുണ്ട്. അത് നിന്നെ ഒന്ന് ബോധ്യപ്പെടുത്തണം. പിന്നെ എല്ലാ സത്യങ്ങളും സത്യഭാമയെ അറിയിക്കണം.
ഇത് രണ്ടും ഭംഗിയായിട്ട് നടത്തിയിട്ടേ ഞാനിത് അവസാനിക്കൂ എന്ന് പറയുന്നു. എന്താണ് നിന്റെ ലക്ഷ്യമെന്ന് ശാലിനി ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നു, ലക്ഷ്യം ശാരദാമ്മയുടെയും മക്കളുടെയും സ്വസ്ഥമായ ജീവിതം തകർക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഒരു നേരം പോക്ക്, ജസ്റ്റ് ടൈം പാസ്. ഞാൻ അങ്ങനെയാണ്, ചില കാര്യങ്ങൾ ഒരു വീണ്ടും വിചാരമില്ലാതെ ചെയ്ത് കളയും. എന്തായാലും അപ്പോൾ നീ ആരാണെന്ന് പറയില്ലല്ലേ എന്നൊക്കെ ശാലിനി ചോദിക്കുന്നുണ്ട്. ഏതു സമയവും ഞാനത് സത്യഭാമയെ അറിയിക്കും, പക്ഷേ ഇതുവരെയായിട്ടും അറിയിച്ചില്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ പണമാണോ നിന്റെ ആവശ്യമെന്ന് വീണ്ടും ശാലിനി ചോദിക്കുന്നു. പണമല്ല, പതനമാണ്, നിന്റെ പതനമാണ് എനിക്ക് കാണേണ്ടത്. അത് രണ്ട് ഭൂമിദേവിക്ക് കാഴ്ചവെച്ചിട്ടേ ഞാൻ ഇവിടം വിട്ട് പോകൂ എന്നും സുസ്മിത പറയുന്നു. അതുവരെ നിനക്ക് ചുറ്റും ഞാൻ വട്ടമിട്ട് ചുറ്റിക്കൊണ്ടേയിരിക്കും. നിനക്ക് എന്നെ പൂട്ടാൻ പല വഴികളും നോക്കാം, പിടി തരാതിരിക്കാൻ ഞാനും ശ്രമിക്കാം. സുസ്മിത പറയുന്നു, പപ്പി രോഹിത്തിനെയും ശ്യാമയുടെയും മകളല്ല എന്നുള്ള സത്യം അറിയിച്ചിട്ട് ഞാൻ നിന്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. എൻ്റെ വിശ്വരൂപം നിന്നെ ഒന്ന് കാണിക്കാൻ. അതുവരെ നമുക്ക് കള്ളനും പോലീസും കളിക്കാം. ഇതുവരെ എനിക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാത്ത കളക്ടർക്ക് ആ പദവി ഒരു അലങ്കാരമാണ്. എന്തായാലും ഒരുങ്ങി ഇറങ്ങിയതല്ലേ, ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യേന്നും സുസ്മിത പറയുന്നുണ്ട്. കാര്യങ്ങൾ അല്പം കൂടി സ്പീഡാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് സുസ്മിത. പാവം കളക്ടർ, അവൾക്കറിയില്ലല്ലോ കേരളത്തിലെ ഒരു ജയിലിലും സുസ്മിതയെ പൂട്ടാനുള്ള ഒരു താഴില്ലെന്ന്. ഇതേ സമയം ശ്യാമ പപ്പിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ശ്യാമയെ ശാലിനി വിളിക്കുന്നത്. എനിക്ക് നിന്നെ അത്യാവശ്യമായി ഒന്ന് കാണണം, എവിടെയാണ് വരാൻ പറ്റുക എന്ന് വെച്ചാൽ അങ്ങോട്ട് വാ എന്ന് ശാലിനി പറയുന്നുണ്ട്. എന്തിനായിരിക്കും കുഞ്ഞേച്ചി കാണണമെന്ന് പറഞ്ഞത്? എന്തായാലും മോൾ ഇവിടെ ഇരുന്ന് പഠിക്കേ, അമ്മ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പപ്പി പോകുന്നു. ഇതേ സമയം സത്യ വീണ്ടും ഗേറ്റിനരികിൽ നിന്ന് അച്ഛനെ കാത്തു നിൽക്കുകയാണ്. അച്ഛൻ വരുമെന്ന് ഭഗവാൻ പറഞ്ഞതാണല്ലോ, ഇനി എന്താ വരാത്തത്? വഴിയെങ്ങാനും തെറ്റിപ്പോയി കാണുവോ? വഴിതെറ്റാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ ശാരദാമ്മ സത്യ വിളിക്കുന്നുണ്ട്. വന്ന് പാല് കുടിക്കാനായി പറയുന്നു. പാല് കുടിക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ വരാതെ ഞാൻ ഒന്നും കുടിക്കില്ല, അച്ഛൻ വന്ന് അച്ഛൻ്റെ കൈകൊണ്ട് എനിക്ക് എടുത്തു തന്നാൽ മതിയെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് സത്യമോള്. ആ പാലങ്ങോട്ടേക്ക് തട്ടി മാറ്റുകയാണ്. ഒരു കാരണവശാലും സത്യ ആ പാല് കുടിക്കുന്നില്ല. ശാരദാമ്മയെ വഴക്ക് പറഞ്ഞയക്കുന്നു. എന്നിട്ട് ആ ഗേറ്റിന്റെ അരികിലിരിക്കുകയാണ്. ആഹാ, അവിടെ ഇരിപ്പായോ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാരദാമ്മ ഒന്ന് മിണ്ടാതെ പോയേ എന്ന് സത്യ. അങ്ങനെ ഇപ്പോൾ ആ ഗേറ്റിന്റെ അരികിൽ ഇരിക്കുകയാണ് സത്യ, ഗേറ്റിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ സമയത്താണ് പപ്പിയുടെ കോൾ വരുന്നത്. പപ്പിയാണല്ലോ എന്ന് പറഞ്ഞ് ശാരദാമ്മ ഫോൺ എടുത്തു. സത്യ എവിടെയെന്ന് ചോദിക്കുന്നു. സത്യമോൾ ഇവിടെ പാല് പോലും കുടിക്കാതെ വാശി പിടിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഫോണൊന്ന് കൊടുക്കാനായി പപ്പി പറയുന്നുണ്ട്. പപ്പിയുടെ കോൾ വന്നതും പെട്ടെന്ന് ഫോൺ വാങ്ങിക്കുകയാണ് സത്യ. ഇന്നെൻ്റെ അച്ഛൻ വരും പപ്പി, അച്ഛൻ വന്നിട്ട് എന്ത് കഴിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ സത്യ പറയുന്നുണ്ട് പപ്പിയോട്. അച്ഛൻ വരുമെന്ന് ആരാ പറഞ്ഞതെന്ന് പപ്പി ചോദിക്കുമ്പോൾ ഈശ്വരൻ എന്ന് സത്യയും പറയുന്നു. എന്തായാലും ശാരദാമ്മ കൊണ്ടുവന്ന പാല് കുടിക്കുക, എന്നിട്ട് അച്ഛൻ വന്നില്ലെങ്കിൽ അങ്ങനെ പപ്പി പറഞ്ഞത് കൊണ്ട് മാത്രം സത്യ ആ പാല് കുടിക്കുന്നു. ഇപ്പൊ പാല് കുടിക്കാം, മറ്റൊന്നും കഴിക്കില്ലെന്ന് പറയുന്നു. സത്യയോട് മുഴുവനും കുടിക്കണേ എന്നും പപ്പി ഫോണിലൂടെ പറയുമ്പോൾ സത്യ ആ പാല് മുഴുവനും കുടിച്ചു. ഒരു പുഞ്ചിരിയുടെ ശാരദാമ്മ അത് നോക്കിയിരിക്കുന്നുണ്ട്.
പപ്പിയോട് പറയുന്നുണ്ട് ഞാൻ പാല് മുഴുവനും കുടിച്ചോ എന്ന്. ഞാൻ അച്ഛൻ വന്നോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗേറ്റിന്റെ അരികിലേക്ക് വീണ്ടും ഫോണുമായി പോയി ഇരുന്ന് നോക്കുകയാണ് സത്യ. വളരെ വിഷമത്തോടെ ശാരദാമ്മ സത്യയുടെ കാര്യം ആലോചിക്കുന്നു. ഇതേ സമയം ശാലിനിയും ശ്യാമയും സംസാരിക്കുന്നുണ്ട് മറ്റൊരു സ്ഥലത്ത് നിന്ന്. കാണണമെന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണെന്ന് പറയുന്നു. മറ്റൊന്നുമല്ല, ഈ അടുത്ത ദിവസങ്ങളിൽ എന്നെങ്കിലും ആരെങ്കിലും നിന്നെ ഫോൺ വിളിക്കുകയോ കാണണമെന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ല എന്ന് ശ്യാമ. പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് മെസ്സേജോ ഫോണോ അങ്ങനെ എന്തെങ്കിലും? ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ വിളിക്കുന്നവരുടെ ടാർഗറ്റ് ഞാൻ തന്നെയാണ്. എന്നെ എന്താണ് അവളുടെ ലക്ഷ്യം എന്നെനിക്കറിയില്ല. പക്ഷേ അവൾക്ക് നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അറിയാം. അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്, അതാണ് ഉദ്ദേശമെന്ന് ശാലിനി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്തുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആരെങ്കിലും ആയിരിക്കും. കുഞ്ഞേച്ചിക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. അതാ ഞാൻ ചോദിച്ചത്, വീട്ടിൽ അടുത്ത ദിവസം ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന്. ഈ അകന്നു നിൽക്കുന്നവർ വല്ലാതെ അകന്നു നിൽക്കുന്നവർ വല്ലാതെ അടുക്കുമ്പോഴും അടുക്കു നിന്നവർ വല്ലാതെ അകന്നു പോകുമ്പോഴും നമ്മൾ ഒന്ന് സൂക്ഷിക്കണം. കാരണം നമ്മുടെ തകർക്കാനുള്ള എന്തെങ്കിലും ഒരു ചതി അവരുടെ ഉള്ളിൽ കാണുമെന്ന് ശാലിനി പറയുന്നു. അവർ എന്ത് രഹസ്യമാണ് പറയുമെന്ന് പറഞ്ഞത് എന്ന് ശ്യാമ ചോദിക്കുന്നു. നമുക്ക് വളരെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന രഹസ്യം, പപ്പി എൻ്റെ മകളാണെന്നുള്ള സത്യം. ഇത് കേട്ട് ഞെട്ടുകയാണ് ശ്യാമ. ഇതെങ്ങനെയാണ് അവൾ മനസ്സിലാക്കിയത് എന്നെനിക്കറിയില്ല. ചതിക്കാൻ തയ്യാറായി നമുക്ക് ചുറ്റും ആളുകൾ ഉള്ളപ്പോൾ ചതിക്കപ്പെടാൻ എത്ര നേരം വേണം? അത് സത്യാമ്മയെ അറിയിക്കുകയാണ് അവളുടെ ഉദ്ദേശം. ശ്യാമ പറയുന്നു, എല്ലാം കലങ്ങിത്തെളിയാൻ സമയമായെന്ന് തോന്നുന്നു. സത്യങ്ങൾ എന്നായാലും പുറത്ത് വന്നേ പറ്റൂ. ഒരു പക്ഷേ അതിനുള്ള വഴിയായിരിക്കും ഇതെന്ന് ശ്യാമ പറയുന്നു. അങ്ങനെ തോറ്റുകൊടുക്കാൻ പറ്റുമോ? അതിനു വേണ്ടിയിട്ടാണോ എൻ്റെ വിഷ്ണുവേട്ടനിൽ നിന്ന് പോലും ഞാനിത് മറച്ചു വെച്ചത്? ഇത് സത്യാമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം അതോടെ തീരും. പിന്നെ എന്നെ പോലെ നീയും ആ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടും. പിന്നെ രോഹിത്തിന്റെ അവസ്ഥ പോലും എന്താകുമെന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ എല്ലാവരെയും എല്ലാം ഇട്ടെറിഞ്ഞ് എല്ലാവരുടെയും ജീവൻ തകർക്കാൻ ഞാൻ ഒരുക്കമല്ലെന്ന് ശാലിനി. കുഞ്ഞേച്ചി, എനിക്ക് വേണ്ടി ഇനിയും കുഞ്ഞേച്ചി ഈ ത്യാഗം ചെയ്യരുത്. ഓരോ നിമിഷവും അതോർത്ത് വിങ്ങിപ്പൊട്ടി കരയാനേ എനിക്ക് സാധിക്കുന്നുള്ളൂ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് എൻ്റെ കുഞ്ഞേച്ചിക്ക് വേണ്ടി ജീവിക്കണം. ഇപ്പൊ ഞാൻ ജീവിക്കുന്നത് എൻ്റെ സ്വാർത്ഥതയെ ശപിച്ചുകൊണ്ടാണ്. അങ്ങനെ ഇനി എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. മറ്റാരെങ്കിലും സത്യാമ്മയോട് സത്യങ്ങൾ പറയുന്നതിന് മുമ്പ് നമ്മൾ തന്നെ സത്യം അറിയിക്കണം. വരുന്നത് വരുന്നത് പോലെ വരട്ടെ, അനുഭവിക്കാം. ഇറക്കി വിടുവാണെങ്കിൽ ഇറക്കി വിടട്ടെ. നമ്മുടെ അമ്മയല്ലേ അവിടെ, Kudumbasree ഹോട്ടലില്ലേ, അവിടെ സമാധാനത്തോടെ ഞാൻ അവിടെ കഴിഞ്ഞോളാം. വിഷ്ണുവേട്ടനും സത്യങ്ങൾ അറിയട്ടെ. പിന്നെ പപ്പിയും സത്യയും നിങ്ങൾ രണ്ടുപേരും ഒത്തൊരുമയോടെ കുടുംബത്തോടെ കഴിയണമെന്നും ശ്യാമ പറയുന്നു. അത് കാണാനുള്ള ഭാഗ്യം അത് മതി എനിക്കെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ശ്യാമ. ശ്യാമ, എന്താ ഇത്? ആരെങ്കിലും കാണും. അങ്ങനെ ഒരു ജീവിതം നിനക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിപ്പോ നിന്നെ വിളിച്ചു വരുത്തിയത്. ഇതിലും സന്തോഷത്തോടെ നീയും രോഹിത്തും ഒപ്പം ജീവിക്കണം. ഇങ്ങനെയൊരു സംഭവം ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയാനായിട്ടാണ് നിന്നെ വിളിച്ചത്.
പിന്നെ വീട്ടിലാരൊക്കെ സത്യാമ്മയെ കാണാൻ വരുന്നുണ്ട്, ഫോൺ ചെയ്യുന്നുണ്ട് എന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ശത്രു ആരാണെന്ന് അറിയുന്നത് വരെ അവളുടെ ശ്രദ്ധ നമുക്കറിയാൻ സാധിക്കില്ല. എല്ലാത്തിലും ഒരു ശ്രദ്ധയുണ്ടാകണം. സങ്കടപ്പെടാനല്ല ഞാൻ പറയുന്നത്, സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നും ശാലിനി പറയുമ്പോൾ വിളിക്കുന്നത് ആരാണെന്ന് വല്ല സൂചനയും എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. ഇല്ല, പക്ഷേ അധികം വൈകാതെ അവൾ എൻ്റെ മുന്നിലേക്ക് വന്ന് ചാടും, ഇല്ലെങ്കിൽ ഞാൻ ചാടിക്കുമെന്നും ശാലിനി പറയുന്നു. ഇതേസമയം ഒരു കോൺസ്റ്റബിൾ ശാലിനിയെ വിളിച്ചു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.